20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
മീങ്കുന്നത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ KSRTC ബസ്സിലിടിച്ച് അപകടം. ബുധനാഴ്ച രാവിലെ 11:30-ഓടെ മീങ്കുന്നം പള്ളിക്ക് സമീപമുണ്ടായ അപകടത്തിൽ കാർ യാത്രികരായ ദമ്പതികൾക്ക് പരിക്കേറ്റു.
muvattupuzha കൂത്താട്ടുകുളം MC റോഡിൽ മീങ്കുന്നത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ KSRTC ബസ്സിലിടിച്ച് അപകടം. ബുധനാഴ്ച രാവിലെ 11:30-ഓടെ മീങ്കുന്നം പള്ളിക്ക് സമീപമുണ്ടായ അപകടത്തിൽ കാർ യാത്രികരായ ദമ്പതികൾക്ക് പരിക്കേറ്റു. പാലക്കുഴ തടത്തിൽ പുത്തൻപുര മത്തായി, ലിസി മത്തായി എന്നിവർക്കാണ് പരിക്കേറ്റത്. muvattupuzha ഭാഗത്തു നിന്നും കൂത്താട്ടുകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിർദിശയിൽ വരികയായിരുന്ന KSRTC Swift ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. KSRTC ബസ്സിലുണ്ടായിരുന്ന 42-ഓളം യാത്രക്കാർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് muvattupuzha കൂത്താട്ടുകുളം MC റോഡിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് muvattupuzha ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന വാഹനം റോഡിൽ നിന്ന് നീക്കിയാണ് ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കിയത്. വാഹനത്തിൽ നിന്നും റോഡിലേക്ക് പതിച്ച ഓയിലും ഫയർഫോഴ്സ് അധികൃതർ നീക്കം ചെയ്തു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.